ഓ, എന്തൊരു സ്നേഹ.
നമ്മളുണ്ടെങ്കിലേ അവര് വരത്തുള്ളൂ.
നാളെ എങ്ങനെ ഫാമിലി ഫംഗ്ഷനാ?
അവര് ഹോസ്റ്റ് ചെയ്യുന്നത്.
ഈ ചെക്കന്റെ നമ്മുടെ മീറ്റിങ്ങിന് പോയില്ലേ?
അത് നമ്മുടെ അലിക്കെടുത്തിരിക്കുക, മൂവി വേൾഡ് ഇല്ലേ?
നിങ്ങൾ അമ്മയിലില്ലേ?
ഇല്ല, മെമ്പർഷിപ്പ് എടുക്കണം, എടുത്തിട്ടില്ല ഇതുവരെ.
അവിടെ അവര്
ഞാൻ എന്റെ അമ്മയുടെ കൂടെ ഓടും. എന്തൊരു ചളിയാണ്.
എങ്ങനെ ഇങ്ങനെ കോമഡി ചളിയൊക്കെ പറയാൻ പറ്റുന്നത്?
ആ ചളി ഞാൻ ഉൽപ്പാദിപ്പിക്കണ്ട വീട്ടിൽ തന്നെ. ഞങ്ങൾ ആയിമോളെ, പക്ഷെ നിങ്ങൾ ചിരിച്ചല്ലോ. എന്ത് വന്നാലും ചിരിക്കൂല്ലേ?
ഞാനാണ് സപ്പോർട്ട് ചെയ്ത് പുറകെ.
നിങ്ങൾക്കൊരു വിഷമമുണ്ടോ?
ശ്രീവിദ്യയുടെ എൻഗേജ്മെന്റ് വന്നിട്ടേ ഞാനൊരു മണിക്കൂർ നടന്നു വണ്ടി കിട്ടാൻ വേണ്ടി.
അവിടെ കിട്ടത്തില്ല. അതല്ലേ അവിടെ വെച്ചേ. എവിടെ വണ്ടി ഒന്നും കിട്ടത്തില്ല, അങ്ങ് അകത്തേക്കാ.
സൺഡേ
എന്നിട്ട് ഞാനത് നിന്നെ കാണുന്നവരൊക്കെ എത്തി. നല്ല സ്ഥലമല്ലേ കാസർഗോഡ്?
ബീച്ച്. കുമ്പള കുമ്പള.
നീ വന്നാ കുമ്പള ബോർഡറാ, മാംഗ്ലൂർ ബോർഡർ.
അവിടെ അല്ലേ?
വീട് കുറച്ച് കാസർഗോഡ് ടൗണിലല്ലേ?
റിസോർട്ട് എവിടെയാണ്?
റിസോർട്ട് കുമ്പള ആണ്.
കേരളത്തിലെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന ജില്ല കാസർഗോഡാണെന്നൊരു സംസാരം.
ഭക്ഷണം നല്ല മനുഷ്യരാണ്.
ഭക്ഷണം കിട്ടുന്ന ജില്ല കാസർഗോഡാണ്.
അങ്ങനെയാണ് ഞങ്ങളൊരു വർത്താനം.
ഡയലോഗ് ട്രിവാൻഡ്രമാണ്.
കോഴിക്കോട് നല്ല ഫുഡ്, മലബാർ ഏരിയയിൽ മൊത്തം നല്ല ഫുഡാ.
അല്ലേ?
ആലപ്പുഴയിൽ നല്ല, ഞങ്ങൾക്ക് നല്ല ഫുഡും നല്ല ആൾക്കാരും അടിപൊളി ആൾക്കാരാ.
നല്ല നല്ല കിഡിലെ ആമ്പിള്ളേരുണ്ടാവല്ലേ? പെമ്പിള്ളേരെക്കാളും ഭംഗി ആമ്പിള്ളേരല്ലേ കാണാൻ?
പെൺപിള്ളേരും ഉണ്ട്. എന്നെ കാണുന്നില്ലേ? ഞാൻ ചോദിച്ചു പഠിക്ക. നല്ല ആമ്പിള്ളേര്, നല്ല ആൾക്കാര്, നല്ല ഭാഷ, നല്ല സംസ്കാരം.
നല്ല സ്റ്റൈലിംഗ് ഒക്കെ ആണല്ലേ ആമ്പിള്ളേരൊക്കെ അവിടെ?
നല്ല കോസ്റ്റ്യൂം. നിങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അവിടെ കോസ്റ്റ്യൂം
നിന്റെ നാട് കാസർഗോഡാണോടാ?
ഇവിടെ ഷൊർണൂര്.
നീ നല്ലോണം കോസ്റ്റ്യൂം
ആ, ശരിയാണല്ലോ.
ഞാൻ ചോദ്യം കേട്ട കാര്യങ്ങൾ ഞാൻ ഓരോ ജില്ല എക്സ്പ്ലോർ ചെയ്യണമല്ലോ.
ഒരു ദിവസം വരൂ, വീട്ടിലേക്കും വരൂ, ക്യാമറ ഇല്ലാണ്ട് ചായ തരാം.
ഞങ്ങളുടെ ഹെലൻ സ്പോട്ടയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ കുട്ടി എനിക്ക് അറിയാം, എന്റെ ജൂനിയർ ആയിരുന്നു.
ആണോ?
നീ അത് ക്യാപ്ഷൻ സ്കൂളിൽ അവളുടെ ചേച്ചിയുണ്ട്. ആ, ഈ പേരെനിക്കറിയില്ല.
ധന്യന്റെ പേര്?
ചിന്നൂന്നാണ്.
ധന്യരാജ്.
ആ അതെ, വരാറായിട്ടോ.
അപ്പൊ നമുക്ക്
അതെ, നിങ്ങൾ ഇനി അതെടുക്കും.